നിങ്ങൾ ഈ ആയത്തോതിയിട്ട് എന്തു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും അത്ഭുതകരമാകുന്ന രൂപത്തിൽ വിജയം സാധ്യമാകുമെന്ന് മഹാന്മാർ പറഞ്ഞു പരിചയപ്പെടുത്തിയ, അങ്ങനെ ചെയ്തു നോക്കിയിട്ട് പരീക്ഷിച്ചറിഞ്ഞ് ഫലം ലഭിച്ച അതിവിശിഷ്ടമായൊരായത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. ഒരുപാട് മഹാന്മാർ പ്രത്യേകമായിട്ട് അവരനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഈ ആയത്ത് ഇത്രയും തവണ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് പറഞ്ഞാൽ ആ അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയതാണ്. ഞാൻ ഈ ആയത്തിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതിനു മുമ്പ് കേട്ടു മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ പകർത്തിയ എത്രയോ ആളുകളുണ്ട്. അവർക്ക് ഈ ആയത്ത് കാണാതറിയാം. അവരവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ വരുമ്പോൾ ഈ ആയത്ത് ഇത്രയും തവണ ചൊല്ലിയിട്ടാണ് അവർ ആ വിഷയത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ദുആ ചെയ്യാറുള്ളത്. അത്രയും ഫലമുള്ള, വെരി എഫക്റ്റീവ് ആയിട്ടുള്ള, വളരെയധികം ഫലമുള്ള ഒരായത്താണ് ഈ ആയത്ത്. ശത്രുക്കളുടെ പിടിയിൽ നിന്ന് മോചനം ലഭിക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ, നമ്മുടെ കടങ്ങൾ വീടാൻ, ജോലിയിൽ നല്ല റാഹത്തുണ്ടാവാൻ എല്ലാത്തിനും പറ്റുന്ന ഒരായത്താണിത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ആ ആയത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ മൂന്നായത്തുകൾ. ഈ ആയത്ത് അത്ഭുതങ്ങളുടെ കലവറയാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേനയാണ് എല്ലാ ആയത്തുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ അള്ളാഹു മിഅ്റാജിന്റെ രാത്രിയിൽ നേരിട്ട് നൽകിയ മൂന്നായത്തുകളുണ്ട്. നിങ്ങളതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു പുതിയ അറിവാണെന്ന് എഴുതി അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് എന്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആയത്തുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ആ പറഞ്ഞതിൽ നിന്ന് മൂന്നായത്തുകൾ ഒഴിവാണ്. ആ മൂന്നായത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് നൽകിയതാണ്. ആ മൂന്നായത്തിന്റെ ഫലവും വളരെ പ്രസിദ്ധമേറിയതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ആ മൂന്നായത്തിനെ കുറിച്ചും പഠിക്കുന്നുണ്ട്. നമുക്ക് ഈ സന്ദർഭങ്ങളിലൊക്കെ കൃത്യമായിട്ട് റമളാൻ മാസത്തിലൊക്കെ ലൈലത്തുൽ ഖദറിന്റെ രാവിലൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ആയത്തുമാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. നോമ്പിന്റെ സമയത്തുണ്ടാവില്ല, റമദാൻ കഴിഞ്ഞ് ഒക്കെ ആയിരിക്കും അതിന്റെ ദിവസങ്ങളൊക്കെ ഉണ്ടായിരിക്കുക എന്നുള്ള ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ഈ വിനീതന് തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ്. ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടി കോൺടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ഇൻഷാ അല്ലാഹ് ഈ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ദർസിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മുടെ മക്കളെ ദീനി ചിട്ടയിൽ വളർത്തേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നുള്ളത് നമുക്കൊക്കെ കൃത്യമായിട്ട് അറിയാലോ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ള രക്ഷിതാക്കൾ മക്കളെ നന്നായി വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരെ കോൺടാക്ട് ചെയ്യുക. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. നമ്മുടെ നോമ്പ് തുറയിലേക്ക് ഒരു 10 പേർക്ക്, 20 പേർക്ക്, 50 പേർക്കൊക്കെ നോമ്പുതുറ നൽകാൻ സഹായം നൽകാൻ കഴിയുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന നമ്പറിൽ അറിയിച്ചാൽ വിശുദ്ധ റമളാനിന്റെ അവസാന സമയങ്ങളാണ്, ഒരു നന്മയും നഷ്ടപ്പെടുത്താതെ കഴിയുന്നവരൊക്കെ അതിലേക്ക് സഹായം നൽകണം എന്ന് ഓർമ്മപ്പെടുത്തണം. വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഓരോന്നും ഓരോ രൂപത്തിൽ അത് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്കൊക്കെ അറിയാവുന്ന, നിങ്ങളൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരായത്തായിരിക്കാം ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന് പറയുന്ന ആയത്ത്. വളരെ ശ്രേഷ്ഠതയുള്ള, വളരെ പവിത്രതയുള്ള ആയത്താണ്. ഞാനിത് പലപ്പോഴും ഈ ആയത്തിനെ കുറിച്ച് ഷോർട്ട് വീഡിയോസിലും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആയത്ത്? ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. എന്താണ് ഈ ആയത്തിന്റെ അനവധി അത്ഭുത ഫലങ്ങൾ ഈ ആയത്തിനുണ്ട്. എന്തെങ്കിലും ഒരു ഉദ്ദേശം സാധിക്കാതെ ദുരിതമനുഭവിക്കുന്നവർക്കും ദുഃഖങ്ങളുടെ തീക്കളത്തിലകപ്പെട്ടവർക്കും മർദ്ദകരിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെ ഈ ആയത്ത് വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളതാണ്. ശത്രുക്കളെ കീഴടക്കാൻ ഈ ആയത്ത് ഫലം ചെയ്യും. ഇതുകൊണ്ട് കടങ്ങൾ വീട്ടാവുന്നതാണ്. കടം വീട്ടാനുള്ള നല്ലൊരു മാർഗമാണ് ഈ ആയത്ത്. ശറഇന് വിരുദ്ധമല്ലാത്ത, ദീനീ കാര്യങ്ങളല്ലാത്ത വിഷയങ്ങൾ ഒഴികെ ദീനുമായി ബന്ധപ്പെട്ട ഏതു വിഷയങ്ങൾക്കും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല രൂപത്തിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഇതിന് ലഭിക്കും. 1153 തവണയാണ് ഇത് ഓതേണ്ടത്. രാവും പകലും ദിവസേന ഓതണം. അള്ളാഹുവെങ്കിൽ മനസ്സുറപ്പിച്ച് ശുദ്ധമായ നിയ്യത്തോടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശുപാർശ തേടിക്കൊണ്ട് നല്ല ഒരു ആലിമിൽ നിന്നോ സയ്യിദിൽ നിന്നോ ഒക്കെ ഇജാസത്ത് വാങ്ങിച്ചിട്ട് പ്രത്യേകമായിട്ട് ഓതിയാൽ അതിന്റെ ഫലം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് നമ്മുടെ ഏതു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഓതാവുന്നതാണ്. ഏതു കാര്യത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇതുവരെ നടക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാത്ത, നടക്കില്ലെന്ന് നിശ്ചയദാർഢ്യമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ. ആ കാര്യം നിങ്ങൾക്ക് ഈ ആയത്തിന്റെ മഹത്വം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത് ഈ പറയുന്ന രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് ഓതണം എന്നുള്ളതാണ്. അങ്ങനെയാവുമ്പോൾ അതിന്റെ ലക്ഷ്യം സാധിക്കും. ഇത് പരിശോധിച്ച് ഫലം കണ്ടെത്തിയതാണ്. ഓതേണ്ട രൂപം കൃത്യമായി മഹാന്മാരൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല രൂപത്തിൽ ശുദ്ധീകരണം നടത്തി കുളിക്കാൻ പറ്റുന്നവർ കുളിച്ച്, നന്നായി കുളിച്ച് കാമിലായ വുളു എടുക്കണം. അപ്പോ പൂർണ്ണമായ സുന്നത്തുകളൊക്കെ പാലിച്ച്, കുളിക്കുമ്പോൾ പാലിക്കേണ്ട ചില സുന്നത്തുകളൊക്കെ ഉണ്ട്. കഴിയുന്നവരതൊക്കെ പാലിച്ച്, അല്ലെങ്കിൽ കഴിവിന്റെ പരമാവധി പറ്റുന്ന രൂപത്തിൽ ശുദ്ധി വരുത്തി നല്ല ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിച്ച് സുന്നത്തുകളൊക്കെ പാലിച്ച് കുളിച്ച് കാമിലായ വുളു എടുത്ത്, കാമിലായ വുളു എന്ന് പറഞ്ഞാല് സുന്നത്തുകളൊക്കെ പൂർണ്ണമായും പാലിച്ച് മുഖവും കൈകാലുകളൊക്കെ കയറ്റി കഴുകി എല്ലാ സുന്നത്തുകളും മിസ്വാക്ക് ചെയ്യുന്നത് ഉൾപ്പെടെ കൈ കഴുകുമ്പോഴുള്ള സുന്നത്തായ നിയ്യത്ത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് നല്ല രൂപത്തിൽ കാമിലായ വുളു എടുത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലണം.
ഒരു 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അങ്ങനെ 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ഫാത്തിഹയും ഇഖ്ലാസും ഓതിയിട്ട് ഒരു യാസീൻ ഓതുക. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ആയത്തുകൾ ഓതാൻ പറ്റുന്നുണ്ടെങ്കിൽ യാസീൻ ഓതുക. ആ ഓതുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക്, അസ്ഹാബുൽ ബദറിന്റെ പേരില്, മറ്റുള്ള സ്വഹാബാക്കളുടെ പേരില്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരില്, അമ്പിയാക്കളുടെ പേരില്, പിന്നെ നമ്മൾ ഇത് ആരുടെ നിന്നാണോ ഇജാസത്തൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് അവരുടെ ഷെയ്ഖുമാരുടെയൊക്കെ പേരിൽ പ്രത്യേകമായിട്ട് ഫാത്തിഹ ഓതിയിട്ട് തുടങ്ങുക. അങ്ങനെ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കൊക്കെ പ്രത്യേകമായിട്ട് ഹദിയ ചെയ്ത്, നമ്മൾ ഈ ഓതിയതിനൊക്കെ ഹദിയ ചെയ്തിട്ട് പ്രത്യേകമായിട്ട് ഇത് ഓതി അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ ആവശ്യം ഇറക്കി വെച്ച് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അത് തീർച്ചയായും അത് പ്രതിഫലം, അതിന്റെ നല്ല ഫലം ലഭിക്കും. ഇത് പരീക്ഷിച്ച് ഫലം അറിഞ്ഞതാണെന്ന് മഹാന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിന് മറ്റൊരു രൂപവും കൂടെ ഉണ്ട്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഈ ആയത്ത് ഓതിയിട്ട് ഓരോ 100 തവണ എത്തുമ്പോഴും ഒരു ബൈത്ത് ചൊല്ലിയിട്ട് പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട രൂപമൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് കുറച്ച് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒരു അമലായതുകൊണ്ടാണ് അത് പറയാത്തത്. രണ്ട് രൂപത്തിലും ചെയ്യാം. ഞാനിപ്പോ ഈ പറഞ്ഞ രൂപത്തിലും ചെയ്യാം, മറ്റു രൂപ ബൈത്ത് ചൊല്ലിയിട്ടുള്ള രൂപത്തിലും ചൊല്ലാം. നിങ്ങളിപ്പോ ഈ രൂപത്തിൽ ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ചെയ്യാം, നല്ല റിസൾട്ട് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അടുത്ത് നിന്ന് നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ടാകും, ഒളിച്ചോടിപ്പോയ ആളുകൾ, അപ്രത്യക്ഷമായ ആളുകൾ, അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ, നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ധനം സമ്പാദിക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് ഖൈറാത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ആയത്തുകളും സൂറത്തുകളൊക്കെയുണ്ട്. അതിനെ പറ്റുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. അപ്പോൾ അതിൽ പെട്ട ഒന്നാണ് നല്ല നിയ്യത്തോടുകൂടെ 15 പ്രാവശ്യം റബ്ബന ഇന്നക ജാമിഉൻ നാസി ലിയൗമിൻ എന്ന് പറയുന്ന ആയത്ത് അതതിന്റെ അവസാനം വരെ ആത്മാർത്ഥമായിട്ട് ഓതുക. അപ്പൊ അതിന് നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ആയത്തുണ്ട്, നമ്മളിപ്പോ ഈ പറഞ്ഞ ആയത്ത്, ഇതൊരു 36,000 പ്രാവശ്യം ഓതാനാണ്. 47,000 അതിലധികവും ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ 100 തികയുന്ന സമയത്ത് ഒരു തവണ അള്ളാഹുവിനോട് നമ്മുടെ ആ വിഷയം പറഞ്ഞ് ദുആ ചെയ്യുകയും വേണം. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ വസ്തു അത് തിരിച്ചു ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ കൃത്യമായിട്ട് ചെയ്തു നോക്കൂ. 36,000 തവണ ഈ ആയത്തോതുക. 36,000 തവണ ഈ ആയത്തോതിയിട്ട് അതിന്റെ ഓരോ 100 പ്രാവശ്യം കഴിയുമ്പോഴും അള്ളാഹുവിനോട് എൻ്റെ ഇന്നാലിന്ന വസ്തു നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എൻ്റെ ഇന്നാലിന്ന മോൾ ഒളിച്ചോടി പോയിട്ടുണ്ട്, എൻ്റെ ഇന്നാലിന്ന മോനെ കാണാതായിട്ടുണ്ട്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിൽ കരുതിയിട്ട് ഈ അമലൊന്ന് ചെയ്തു നോക്കൂ. നല്ല രൂപത്തിൽ അതിലേക്കുള്ളൊരു വഴി സ്വപ്നത്തിൽ തെളിയും എന്നുള്ളതാണ്. പച്ച മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. നമ്മൾ 100 തികയുന്ന സമയത്ത് അപ്പൊ കളഞ്ഞുപോയ വസ്തു തിരിച്ചു ലഭിക്കാൻ, മോഷ്ടിക്കപ്പെട്ടു പോയത്, അല്ലെങ്കിൽ നമ്മളുമായി വേർപെട്ട് നിൽക്കുന്ന നമ്മുടെ മക്കൾ ഉൾപ്പെടെയുള്ള, അകന്നു നിൽക്കുന്ന മോനുൾപ്പെടെയുള്ളവരെ തിരിച്ചെത്തിക്കാനൊക്കെ ഇത് നല്ല രൂപത്തിൽ ഫലം ചെയ്യും. അവരുടെ ഹൃദയത്തിൽ മാറ്റമുണ്ടാകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 30 ഇസ്തിഗ്ഫാറും മേൽപ്പറഞ്ഞ ആയത്തും 3210 തവണ ചൊല്ലണം എന്ന രൂപത്തിലും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഈ ആദ്യം പറഞ്ഞ രൂപത്തിലുള്ള ആ ഒരു അമല് ചെയ്താൽ തന്നെ അതിന് നല്ല ഫലമുണ്ടാകും. 36,000 തവണ ഓതിയിട്ട് ഓരോ 100 എത്തുന്ന സമയത്തും ആവശ്യം പറഞ്ഞ അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്ത ഈ മോഷ്ടിക്കപ്പെട്ട വസ്തു തിരിച്ചു കിട്ടാനും അതേപോലെ തന്നെ ചാടിപ്പോയ ഒളിച്ചോടിപ്പോയവരൊക്കെ തിരിച്ചു വരാനൊക്കെ ളുഹാ സൂറത്ത് 1001 പ്രാവശ്യം ഓതുക. അങ്ങനെ 1001 പ്രാവശ്യം ഓതിയിട്ട് 313 ആയത്തുൽ കുർസി ഓതുക. 1001 ഫാത്തിഹ സൂറത്തും പാരായണം ചെയ്യുക. 1001 ഇഖ്ലാസ് സൂറത്തോ ഫാത്തിഹയോ, ഒന്നുകിൽ 1001 ഫാത്തിഹ അല്ലെങ്കിൽ 1001 ഇഖ്ലാസ് സൂറത്ത് ഇത് ഓതിയിട്ട് എന്താ ഒരു 41 യാസീൻ ഓതുക. അതിനുശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ടു പോയ ഒളിച്ചോടിപ്പോയ ആ സംഭവങ്ങളൊക്കെ തിരിച്ചു വരാനും തിരിച്ചു ലഭിക്കാനൊക്കെ കാരണമാകുമെന്നുള്ളതാണ്. ഇതൊക്കെ മുജറബായ അമലുകൾ, പരീക്ഷിച്ച് ഫലം കിട്ടിയ അമലുകൾ എന്ന് മഹാന്മാർ നമ്മെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ വളരെ ശ്രേഷ്ഠതയേറിയ ചില അമലുകളാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ ഹദീസുകളിൽ അഹ്മദും തുർമുദിയും ദൈലമിയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച 70 പ്രാവശ്യം അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക് എന്ന് അവന് ചൊല്ലുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അലിയാർ തങ്ങളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ അറിയിച്ചു തരാം, ചില പദങ്ങൾ അറിയിച്ചു തരാം. അത് വലിയ മലയോളം കടമുണ്ടെങ്കിലും പർവ്വത സമാനമായ കടമുണ്ടെങ്കിലും അത് വീടിക്കിട്ടും. അതെന്നിട്ട് മുത്തുനബി തങ്ങൾ അലിയാർ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ദുആ ആണ് അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക എന്ന് പറയുന്ന ദുആ. നേരത്തെ നമ്മൾ പറഞ്ഞ ദുആ അത് വെള്ളിയാഴ്ച 70 പ്രാവശ്യം ചൊല്ലുക. ഓരോ നിസ്കാര ശേഷവും 7 തവണയും ചൊല്ലുക. രണ്ട് രൂപത്തിൽ വെള്ളിയാഴ്ച 70 പ്രാവശ്യവും ചൊല്ലുക, ഓരോ നിസ്കാരത്തിന് ശേഷം 7 തവണയും ചൊല്ലുക. ഇതിപ്പോ ചൊല്ലാൻ അധികം പ്രയാസമൊന്നുമില്ലല്ലോ, നമുക്ക് വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാവുന്നതാണ്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക എന്നുള്ളത് വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാവുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു അമലാണ്. നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ചില ആയത്തുകളുണ്ട്. ആ ആയത്ത് എന്ന് പറഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരിക്കൽ പറഞ്ഞതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സഹാബാക്കൾക്കിടയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ശബ്ദം ഇങ്ങനെ കേട്ടു, നല്ലൊരു ശബ്ദം. അപ്പോ ആ തിരുസന്നിധിയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. അന്നേരം ആകാശത്തു നിന്ന് ശക്തമായൊരു ശബ്ദം കേൾക്കാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തല ഉയർത്തി നോക്കിയിട്ട് പറഞ്ഞു, ഇത് മുമ്പൊന്നും തുറക്കാത്ത ഒരു ആകാശ കവാടമാണ് തുറന്നിരിക്കുന്നതെന്ന്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും ഇങ്ങനെ ഒരുമിച്ച് കൂടി ഇങ്ങനെ ഇരിക്കുന്നതിന്റെ ഇടയിൽ മേൽഭാഗത്തു നിന്നൊരു ശബ്ദം കേൾക്കുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ സന്നിധിയിലുണ്ട്. ആ സമയത്താണ് വലിയൊരു ശബ്ദം കേൾക്കുന്നത്. അത് കേട്ടപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്നാണല്ലോ വരുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഈ ഒരു ശബ്ദം ഇതിനു മുമ്പൊന്നും കേട്ടിട്ടില്ല. ഇതുപോലെ ആകാശ കവാടം തുറക്കുന്ന സമയം ആണ് ഈ ശബ്ദം കേൾക്കുക. ഇത് ഇതിനു മുമ്പ് കേട്ടിട്ടില്ല. അങ്ങനെ ഇതുവരെ തുറക്കപ്പെടാത്തൊരു ആകാശ കവാടം തുറന്നിരിക്കുകയാണ്. ഒരു മലക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ വന്ന് പറഞ്ഞു, അങ്ങേക്ക് രണ്ട് പ്രകാശങ്ങൾ കൊണ്ട് അങ്ങ് സന്തോഷവാനായിരിക്കണം. മുമ്പൊരു നബിക്കും കിട്ടാത്തയാണത്. ഫാത്തിഹയും അൽ ബഖറയുടെ അവസാന ഭാഗവുമായ ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ആയത്തുമാണത്. അവയിൽ നിന്ന് രക്ഷ, ഒരുപാട് രക്ഷകളുമുണ്ട്, ബറക്കത്തുകളുമുണ്ട്, ഖൈറുകളുമുണ്ട് ഈ രണ്ടു കാര്യങ്ങൾക്ക് എന്ന് ആ മലക്ക് വന്ന് ഇറങ്ങി വന്ന് പറയുകയാണ്. നിങ്ങൾ നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ച വലിയ രണ്ട് പ്രകാശങ്ങളാണ് ഫാത്തിഹ സൂറത്തും അതേപോലെ തന്നെ ആമന റസൂൽ എന്ന് പറയുന്നതും. നമ്മൾ ഈ ആയത്തുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമ്മളതിലേക്ക് ഏറ്റവും കൂടുതൽ ചേർത്ത് വെക്കേണ്ടത് ആത്മാർത്ഥമായിട്ട് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ അമല് ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന രണ്ടായത്തുകളാണ്, ഇഷ്ടപ്പെടുന്ന ആയത്തുകളാണ് യഥാർത്ഥത്തിൽ ഇത്. രണ്ട് ഖുർആൻ ആയത്തുകൾ ശമനങ്ങളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതിൽ അതിൽ ഒന്നിതും മറ്റൊന്ന് ഈ പറഞ്ഞ ആയത്തുകളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ രണ്ടായത്തുകളെ കൊണ്ടാണ് അൽ ബഖറയെ അവസാനിപ്പിച്ചത്. അർശിന്റെ താഴെയുള്ള നിക്ഷേപത്തിൽ നിന്നാണത് എനിക്ക് ലഭിച്ചത്. നിങ്ങളത് പഠിക്കുവിൻ, സ്ത്രീകൾക്കും പഠിപ്പിക്കുകയും ചെയ്യുവിൻ. അത് ദിക്റും ഇബാദത്തും ദുആയുമൊക്കെയാണ്. അത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ദിക്റുകളും വണക്കവും അപേക്ഷയുമൊക്കെയാണ് ആ സൂറത്തിലുള്ളത്, ആ ആയത്തുകളിലുള്ളത്. ആമന റസൂൽ എന്ന് പറയുന്ന തുടങ്ങുന്ന ആയത്തുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആമന റസൂൽ എന്ന് പറയുന്ന ആയത്തുകൾ അത് വലിയ ഫലമുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹയോടൊപ്പം ചേർത്ത് ഓതിയാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ മാറ്റങ്ങളും രക്ഷയൊക്കെ ലഭിക്കാൻ കാരണമാകുന്നതാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, വാനാരോഹണ ഘട്ടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശയാത്ര നടത്തിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നെ ഒരു മറയുടെ അടുത്തെത്തിച്ചു. അവിടെ സിദ്റത്തുൽ മുൻതഹയിലെത്തിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മുമ്പിലേക്ക് നീങ്ങാൻ വേണ്ടി പറഞ്ഞു. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞപ്പോൾ എനിക്കിനി അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ സന്ദർഭം നമുക്കൊക്കെ അറിയാം. എന്നെക്കാൾ എത്രയോ ആദരണീയനാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഹബീബായ തങ്ങളെ അങ്ങെന്ന് പറഞ്ഞ് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് എന്ന് പറഞ്ഞ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാത്ര അയക്കുന്ന രംഗമുണ്ട്, നമുക്കൊക്കെ അറിയാം. ഇനി അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് പോകാനുള്ള അനുമതിയില്ല, ഇനി മുത്തുനബി തങ്ങൾക്ക് മാത്രമേ പോകാനുള്ള അനുമതിയുള്ളൂ. ആ സന്ദർഭത്തിലെത്തി അങ്ങനെ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരു സ്വർണ്ണക്കട്ടിലിനടുത്തെത്തി എന്നുള്ളതാണ്. അതിന്മേൽ സ്വർണ്ണപ്പട്ടുകൾ വിരിച്ചിരിക്കുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പിന്നിൽ നിന്ന് വിളിച്ചു, ഓ മുഹമ്മദ്, റബ്ബ് താങ്കളെ വാഴ്ത്തുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, അനുസരിക്കുക, ദിവ്യവചനം കേട്ട് ഭയപ്പെടേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അരുളുന്നു, ഞാൻ ഉടനെ അള്ളാഹുവിനെ വാഴ്ത്താൻ തുടങ്ങി. അങ്ങനെ ഞാൻ അത്തഹിയ്യാത്തു ലില്ലാഹി വസ്സലവാത്തു വത്തയ്യിബാത്തു. ഉടനെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു തആലാനെ അതിന്റെ സന്നിധിയിലെത്തിയപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറഞ്ഞു. ഉടനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറഞ്ഞു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ എന്നുള്ള ആ ഭാഗം പറഞ്ഞു. ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റബ്ബെ ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞു. ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആമന റസൂലിൽ നിന്ന് ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി എന്ന് വരുന്ന ആ ഭാഗം ഓതിയിട്ട് മുർസലുകൾക്കിടയിലൊന്നും നാം വ്യത്യാസം കാണിക്കുകയില്ല. ജൂത ക്രൈസ്തവർ മൂസാ നബിക്കും ഈസാ നബിക്കും തമ്മിൽ വ്യത്യാസം കാണിച്ചതുപോലെ. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓതി ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വസ്അഹാ. അപ്പോൾ നിൽക്കാൻ വയ്യാത്തവൻ നിന്ന് നിസ്കരിക്കാൻ ഞാൻ കൽപ്പിക്കുകയില്ല, കഴിവനുസരിച്ച് നിർവഹിച്ചാൽ മതി. ഓരോരുത്തർക്കും അവരവർക്ക് കഴിയുന്നത് കൽപ്പിക്കുകയുള്ളൂ. തുടർന്ന് ലഹാമ കസബത്ത് വഅലൈഹ മക്തസബത്ത് എന്നോതി ആവശ്യമുള്ളത് ചോദിച്ചു കൊള്ളുക. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗുഫ്രാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. അല്ലാഹു അപ്പോൾ പറഞ്ഞു, ഇനിയും ചോദിക്കുക തരാം. ഞാനപ്പോൾ വീണ്ടും ഓതി ഗുഫ്രാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, താങ്കൾക്കും താങ്കളുടെ സമുദായത്തിനും ഞാൻ പുറത്തു തരുന്നു തൗഹീദും വിശ്വാസവും ഉള്ളവർക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓ മുഹമ്മദ് നബിയെ ഇനിയും ചോദിച്ചു കൊള്ളുക, ഇനിയും ഞാൻ നൽകാൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തൈനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഞാനത് സ്വീകരിച്ചു, മറവിക്കും അബദ്ധത്തിനും ശിക്ഷയില്ല, സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ നിർബന്ധിതാവസ്ഥയിൽ ചെയ്ത തെറ്റിനും ശിക്ഷയില്ല, ഇനിയും ചോദിച്ചു കൊള്ളുക, ഞാൻ തരാം. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റബ്ബനാ ലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതുഹു അലല്ലദീന മിൻ ഖബ്ലിനാ. അപ്പോ അങ്ങനെ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ആമന റസൂൽ എന്ന് പറയുന്ന ആ ഭാഗം അവതരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആമന റസൂൽ എന്ന് പറയുന്ന മഹത്തായ ഭാഗം സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നൽകുകയാണ്. അങ്ങനെ ഓരോ വിഷയങ്ങളും ആത്മാർത്ഥമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും റബ്ബിന്റെയും ഇടയിൽ നല്ല ഒരു സംസാരം നടക്കുകയും അങ്ങനെ നമുക്ക് ലഭിച്ച വളരെ ശ്രേഷ്ഠതയുള്ള ആയത്താണ് അതിമഹത്തായ ആമന റസൂൽ എന്ന് പറയുന്നത്. ഈ ഒരു ആയത്ത് ഓരോ കാര്യത്തിനും അപേക്ഷിക്കുമ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാനത് സ്വീകരിച്ചു, ഞാനത് സ്വീകരിച്ചു എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാനത് സ്വീകരിച്ചു സ്വീകരിച്ചു എന്ന് പറഞ്ഞു ഓരോ വിഷയങ്ങളും പ്രത്യേകമായി അടിവരയിട്ട് പറയുന്ന അതിവിശിഷ്ടമായ ഈ ആയത്ത് ആകാശഭൂമികളെ പടക്കുന്നതിന്റെ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഗ്രന്ഥം അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുതി വെച്ചു. അതിൽ നിന്ന് രണ്ട് സൂക്തങ്ങൾ അവതരിച്ചു. അവ കൊണ്ട് അൽ ബഖറ സൂറത്ത് അവസാനിപ്പിച്ചു. അത് രണ്ടും ഒരു വീട്ടിൽ ദിവസവും ഓതിയാൽ ആ വീട്ടിൽ നിന്ന് പിശാച് സ്ഥലം വിടും എന്നുള്ളതാണ്. ഒക്കെ നമുക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന ലഭിച്ച ഈ മൂന്ന് ആയത്തുകൾ ഒഴിച്ചാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന ലഭിച്ചത്. ഇത് മൂന്നുമാകട്ടെ മിഅ്റാജിന്റെ രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് കൊടുത്തതാണ്. ഇക്കാര്യം ഒരുപാട് റിവായത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളിലെ ഏറ്റവും സൂക്തമായ ഏത് സൂക്തമാണ് ഏറ്റവും വലുതെന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി. വീണ്ടും ചോദിച്ചു, അങ്ങേക്ക് അങ്ങയുടെ ഉമ്മത്തിനും ആസ്വദിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആയത്ത് ഏതാണെന്ന്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ബഖറയുടെ രണ്ട് അവസാന ആയത്തുകളാണവ. അർശിന് താഴെയുള്ള റഹ്മത്തിന്റെ നിക്ഷേപമാണത്. ഇഹപര സൗഭാഗ്യങ്ങളിൽ യാതൊന്നും അതിലടങ്ങിയാതിരുന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയത്തുൽ കുർസിയും അൽ ബഖറയും അവസാന ഭാഗവും ഓതിക്കഴിഞ്ഞാൽ ഏത് വേദനകളും ശമിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് രോഗങ്ങൾക്കും ശിഫ നൽകും എന്നുള്ളതാണ്. ഈ ആയത്ത് രണ്ടും രാവും പകലും നിത്യേന ഒരാൾ ഓതിയാൽ കെട്ടതെല്ലാം പഠിച്ചതെല്ലാം മനസ്സിലാക്കിയതെല്ലാം കേട്ടതെല്ലാം ഹൃദ്യസ്ഥമാകും. അതേപോലെ തന്നെ മാനസിക വികാസത്തിനും കടം വീടാനും ശത്രു തകരാനും അള്ളാഹു അയാളെ സഹായിക്കും. അയാളുടെ യഖീൻ പുഷ്ടിപ്പെടുകയും ഉദ്ദേശങ്ങൾ നിറവേറുകയും ചെയ്യും. അയാൾ എന്താണോ ലക്ഷ്യം വെക്കുന്നത് ഈ ആയത്തോതുന്ന സമയത്ത് ആ ലക്ഷ്യം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുകയും ചെയ്യും. ഇതിന്റെയൊക്കെ മഹത്വങ്ങളും ഇതിന്റെയൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞാൽ തീരൂല. അത്രമേൽ പറയാനും വിശദീകരിക്കാനും ഒക്കെയുണ്ട്. നമ്മൾ ഈ ഹദീസുകളുടെയൊക്കെ പച്ച മലയാളം പറയുന്നത് സാധാരണക്കാർ കൂടുതൽ കേൾക്കുന്നതുകൊണ്ടാണ്. നമുക്കറിയാം അന്നാമ സൂറത്തിലെ ആദ്യത്തെ മൂന്നായത്തുകള്, ബറാഅത്തിലെ അവസാനത്തെ രണ്ടായത്തുകളും രഹസ്യങ്ങളുടെയും അത്ഭുതങ്ങളുടെയും കലവറയാണ്. അന്നാം സൂറത്ത് ഒന്നിച്ച് മക്കയിലാണ് അവതരിച്ചത്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്നാം സൂറത്ത് അവതരിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ഭുതത്തോടെ തസ്ബീഹ് ചൊല്ലിയിട്ട് പറഞ്ഞു, ഈ സൂറത്തിന് അകമ്പടി സേവിക്കുന്ന മലക്കുകൾ ചക്രവാളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അത്രയും മലക്കുകളുടെ അകമ്പടിയോടുകൂടിയാണ് അത് അവതരിച്ചത്. അന്നാം സൂറത്ത് മക്കയിൽ രാത്രിയിൽ അവതരിക്കുമ്പോൾ അകമ്പടിയായിട്ട് 70,000 മലക്കുകൾ ഉണ്ടായിരുന്നു. അവർ ചക്രവാളങ്ങളിൽ നിറഞ്ഞു നിന്നു. അവരുടെ തസ്ബീഹും തഹ്മീദും തംജീദും മൂലം അന്തരീക്ഷം ശബ്ദായമാനമായി, ഭൂമി വിറകൊള്ളുമാറായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് സുജൂദിൽ വീണു, സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ടായിരുന്നു. ആരെങ്കിലും അന്നാമ സൂറത്ത് 70,000 അന്നാം ഓതിയാൽ 70,000 മലക്കുകളും അയാൾക്ക് വേണ്ടി ആ രാത്രിയും പകലും ദുആ ചെയ്തു കൊള്ളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ സൂറത്ത് എഴുതി വെക്കാൻ ആ രാത്രിയിൽ തന്നെ എഴുതുന്ന ആളുകളോട് കൽപ്പിച്ചു എന്നുള്ളതാണ്. അന്നാമ സൂറത്ത് വളരെയധികം ഫലമുള്ളതാണ്. മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, അന്നാമ ആദ്യം മുതൽ തക്സിബൂൻ വരെയുള്ള മൂന്നായത്തുകൾ രാവിലെ ഒരാൾ ഓതിയാൽ 70,000 മലക്കുകൾ അയാൾക്ക് അകമ്പടി സേവിക്കാൻ അള്ളാഹു ഏൽപ്പിക്കും. അപ്പൊ അള്ളാഹു പ്രത്യേകമായിട്ട് 70,000 മലക്കുകളെ അയാളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഏൽപ്പിക്കുകയാണ്. അപ്പോ അന്നാമ സൂറത്തും നമ്മൾ ഈ പറഞ്ഞതുപോലെ വലിയ ഫലം ലഭിക്കുന്ന സൂറത്താണ്. അയാളുടെ കർമ്മങ്ങളെല്ലാം അവർ രേഖപ്പെടുത്തുകയും ചെയ്യും. ഖിയാമത്ത് വരെ ഏഴാം ആകാശത്തു നിന്നൊരു മലക്കിറങ്ങി വരും. മലക്കിന്റെ കയ്യിൽ ഒരു ഇരുമ്പിന്റെ ആയുധമുണ്ടായിരിക്കും. പിശാച് ആ മനുഷ്യന്റെ കൽബിൽ വല്ല ദുർവിചാരവും ജനിപ്പിക്കാൻ ശ്രമിച്ചാൽ ഉടനെ ആ മലക്ക് ആയുധം കൊണ്ട് പിശാചിനെ അടിച്ചോടിക്കും എന്നുള്ളതാണ്. അപ്പോൾ പിശാചിനും ആ മനുഷ്യനുമിടയിൽ 70,000 മറകളുണ്ടാകും. ഖിയാമനാളിൽ അള്ളാഹു അയാളോട് പറയും, മനുഷ്യ, നീ എന്റെ തണലിൽ സ്വർഗത്തിൽ പഴങ്ങളൊക്കെ ഭക്ഷിച്ചും ഹൗദുൽ കൗസർ കുടിച്ചും സ്വൈരവിഹാരം നടത്തിക്കൊള്ളുക, സൽസബീലിൽ നിന്ന് കുളിക്കുക. നീ എന്റെ അടിമയും ഞാൻ നിന്റെ റബ്ബുമാണ്, നിന്നോട് ചോദ്യമില്ല, വിചാരണയോ രക്ഷയോ ഇല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, 70,000 മലക്കുകളുടെ ആ സഹായം ലഭിക്കാനും 70,000 മറകൾ അവന്റെയും പിശാചിന്റെയും ഇടയിൽ മറ നിന്ന് കിട്ടാനും, നീ എൻ്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്, നിനക്കിഷ്ടമുള്ളത് നീ കഴിക്കുവിൻ, സ്വർഗത്തിൽ പ്രവേശിക്കുവിൻ എന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ കാരണമാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം വാഴ്ത്തി പറഞ്ഞ അതിവിശിഷ്ടമായ അന്നാമ സൂറത്തിന്റെ ആദ്യത്തെ ആ മൂന്നായത്തുകൾ ഇൻഷാ അല്ലാഹ് ഈ ലൈലത്തുൽ ഖദ്ർ പോലെയുള്ള പവിത്രമേറിയ രാവുകളിലും പകലുകളിലൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആയത്തുകളെയും ചേർത്ത് വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നോമ്പ് തുറയിലേക്ക് സ്വദഖ നൽകിയ ഒരുപാട് ആളുകളുണ്ട്. കഴിയുന്നവരൊക്കെ നൽകണം. ഒരു 10 പേർക്കോ 20 പേർക്കോ 50 പേർക്കോ ഒക്കെ നോമ്പ് തുറയിലേക്ക് നൽകാൻ സാധിക്കുന്നവർ നൽകുക ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് കുറെ ആളുകൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മൾ അതിൻ്റെതായ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള രക്ഷിതാക്കൾ ഇനിയും കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ മക്കളെ ഏത് രൂപത്തിലാണ് വളർത്തേണ്ടത്, അവരെ പുതിയ കാലത്ത് ദീനി ചിട്ടയിൽ വളർത്തിയിട്ടില്ലെങ്കിൽ എന്താണ് നമ്മുടെ മക്കൾക്കൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ആധുനിക കാലഘട്ടത്തിൽ മാതാപിതാക്കളെ കഴുത്തറുത്ത് കൊല്ലുന്ന, ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന, അള്ളാഹുവിനെയും ഹബീബിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനി ചിഹ്നങ്ങളെയൊക്കെ തീരെ പരിഗണിക്കാതെ, ഒരു താൻ തോന്നിയ പോലെ നിസ്കരിക്കാതെ തോന്നിയതുപോലെ ജീവിക്കുന്ന, ഹറാമിലകപ്പെട്ട് ജീവിക്കുന്ന എത്രയോ പുതിയ തലമുറയിലെ മക്കള്, അവരൊക്കെ നല്ല വഴിയിലേക്ക് വളർത്തൽ ഓരോ മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്. നമ്മളൊക്കെ 10 കഴിഞ്ഞ് +2 കഴിഞ്ഞൊക്കെ ചേർക്കാന്ന് പറയുമ്പോഴും അങ്ങനെ ഒരു ചേർക്കേണ്ട അവസ്ഥയിലേക്കൊന്നുമല്ല പലപ്പോഴും നമ്മുടെ മക്കൾ എത്തുന്നത്. ആ സമയത്തേക്കൊക്കെ അവർ നാട്ടിൽ നല്ലോണം സജീവമായിട്ടുണ്ടാകും. പിന്നെ ദർസിലേക്കൊന്നും വിളിച്ചാൽ കിട്ടൂല. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ നമ്മുടെ മക്കളെ ദീനി ചിട്ടയിലേക്ക് വളർത്താനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വഴികളൊക്കെ നമുക്ക് തുറന്നു തരട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ പ്രത്യേകമായിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാളിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുള്ളൂ. പലരും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതാണ് അറിയിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിലും മറ്റൊക്കെ അറിയിക്കും. ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.